ലോകത്തിലെ തകരാൻ സാധ്യതയുള്ള ഡാമുകളിൽ ഒന്നാം സ്ഥാനത്ത് കേരളത്തിലെ മുല്ലപ്പെരിയാർ ഡാം ആണെന്ന് തന്നെ പറയാം. ഡാം തകർച്ചയുടെ മരണനിരക്കിനെ കുറിച്ച് കേരളീയർ ബോധവാന്മാരായാൽ അവർ ഈ ഡാം നിലനിർത്തുന്നതിന് എതിരെ പ്രവർത്തിക്കുമായിരുന്നു, പ്രതിഷേധിക്കുമായിരുന്നു. പലസ്തീന് അനുകൂലമായി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ജാഥകൾ നമ്മുടെ തെരുവോരങ്ങളിൽ നടത്തിയവർ എത്ര പേർ മുല്ലപ്പെരിയാർ എന്ന ജലബോംബ് പൊട്ടി 35 ലക്ഷം ജനങ്ങൾ മരിക്കുമെന്ന മുന്നറിയിപ്പ് കാണാതെ പോകുന്നു? വികസനങ്ങൾ പ്രഖ്യാപിച്ച് വോട്ട് പിടിക്കാൻ എത്തുന്നവരുടെ മുന്നിൽ എന്തുകൊണ്ട് നിങ്ങൾ ഈ വിഷയം അവതരിപ്പിക്കുന്നില്ല? ലോകത്തെ ഇതുവരെ തകർന്ന ഡാമുകളുടെ ചരിത്രം പരിശോധിച്ചാൽ അതിന്റെ പതിന്മടങ്ങ് നാശനഷ്ടം വിതയ്ക്കുന്ന ഒരു ഡാമിനെ നമ്മുടെ തലയ്ക്ക് മുകളിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങളെയാണ് കേരളത്തിൽ കാണുന്നത്. ഈ ഡാം പൊട്ടിയാൽ മുഖ്യമന്ത്രിക്കോ പ്രധാനമന്ത്രിക്കോ ഒന്നും സംഭവിക്കുകയില്ല എന്ന് മനസ്സിലാക്കാത്ത വിഡ്ഢികൾ എന്ന് പറയേണ്ടി വന്നതിൽ ഒരു തെറ്റുമില്ല. 129 വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ആ ശക്തി താങ്ങാനുള്ള കഴിവ് ഇടുക്കി ഡാമിനില്ല. ചെറുതോണി ഡാമും മണ്ണുകൊണ്ടുള്ള ഭിത്തിയാൽ നിർമ്മിച്ച കുളമാവ് ഡാമും പൊട്ടുന്നതോടെ കേരളം ഓർമ്മകളിൽ മാത്രമായിരിക്കും. 1975 ചൈനയിൽ ബാങ്ക്യോ ഡാം പൊട്ടുമ്പോൾ ഏറ്റവും ഭീകരമായ അവസ്ഥകൾ ഉണ്ടായത് നമ്മൾ മറന്നുപോകരുത്. പെട്ടെന്നുണ്ടായ കനത്ത മഴയിൽ ഈ ഡാം പൊട്ടുമ്പോൾ അതിന് കീഴിലുള്ള 61 ഡാമുകളും തകർന്നു. 30 നഗരങ്ങൾ പൂർണ്ണമായും വെള്ളത്തിന് അടിയിൽ ആയതോടെ 2,40,000 പേർ മരിച്ചു. ഡാം ദുരന്തത്തിന്റെ ഭീതിജനകമായ അവസ്ഥ ലോകത്തിന് മുന്നിൽ ചൈനീസ് ഭരണകൂടം വർഷങ്ങളോളം മറച്ചുവെച്ചു എന്ന് പറയുമ്പോൾ 129 വർഷം പഴക്കമുള്ള നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ ലോകത്തിലെ തന്നെ ഏറ്റവും ഭയാനകമായ ദുരന്തമായി മാറുന്ന അവസ്ഥയെ നമ്മുടെ ഭരണകൂടവും മറച്ചുവെക്കുകയാണെന്ന് ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കും. ഈ ഡാം തകർന്നാൽ നശിക്കാൻ പോകുന്ന കേരളത്തിലെ 6 ജില്ലകളാണ് എറണാകുളം, തൃശൂർ, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട എന്നിവയാണ്. ബാങ്കിയോ ഡാം തകർന്നപ്പോൾ 2 ലക്ഷത്തിലധികം ആളുകൾ മരിച്ചപ്പോൾ, അന്ന് 68 ലക്ഷം ആളുകൾക്ക് വീട് നഷ്ടമായപ്പോൾ നമുക്കൊന്ന് ആലോചിക്കാം. കേരളത്തിലെ 6 ജില്ലകൾ നശിച്ചാൽ എത്ര ലക്ഷം പേർക്ക് വീട് നഷ്ടമാവും? ലോകമഹാദുരന്തം എന്ന ചരിത്രത്തിൽ രേഖപ്പെടുത്താവുന്ന ഈ ഡാം ദുരന്തം നടക്കും എന്ന് പറയപ്പെടുന്നത് ഈ കൊച്ചു കേരളത്തിലാണെന്ന ഞെട്ടലിൽ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുമോ? ശാസ്ത്രീയമായ പഠനങ്ങളിൽ പെരിയാർ നദി അതിഭീകരമായ അവസ്ഥയിൽ കരകവിയുമ്പോൾ അതിന്റെ ഒരു വശത്ത് തന്നെ 36 കിലോമീറ്റർ ജലം ശക്തമായി ഒഴുകി മാറുന്നത് ആണ്. മറുവശത്തും 36 കിലോമീറ്റർ ആവുമ്പോൾ മൊത്തത്തിൽ 72 കിലോമീറ്റർ. ഈ 72 കിലോമീറ്റർ ഭാഗങ്ങളിൽ 3 നില കെട്ടിടത്തിന്റെ പൊക്കത്തിനപ്പുറം വെള്ളം ഒഴുകിപ്പോകുമ്പോൾ ഉള്ള അവസ്ഥ കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കണം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ന്യൂയോർക്ക് ടൈംസിൽ വന്ന വാർത്തയിൽ ഡാമിന്റെ തകർച്ചയുമായി ബന്ധപ്പെട്ട് അവർ പറയുന്നതിൽ ഏറ്റവും അപകടകാരിയായ ഡാം നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം തന്നെയാണെന്നാണ്. 129 വർഷം പഴക്കമുള്ള ഈ ഡാമിൽ വലിയ രീതിയിലുള്ള കേടുപാടുകൾ ഉണ്ടെന്നും അവർ പറയുമ്പോൾ നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? 35 ലക്ഷത്തോളം ആളുകൾ മരണപ്പെടുന്ന ഈ ഡാം പ്രശ്നങ്ങളിൽ സുപ്രീം കോടതിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയും നടപടികൾ എടുക്കാത്തതിന് കാരണമെന്ത്? 50 വർഷത്തെ ആയുസ് മാത്രമേ ഈ ഡാമിന് ഉള്ളൂവെന്ന് ഡാം നിർമ്മിച്ചവർ പോലും പറയുമ്പോഴാണ് 129 വർഷമായിട്ടും ഈ ഡാമിന് ബലമുണ്ടെന്ന് പറയുന്നവരുടെ ലക്ഷ്യം എന്താണെന്ന്. ചുണ്ണാമ്പ് കുഴച്ചു വെച്ചുണ്ടാക്കിയ മുല്ലപ്പെരിയാർ ഡാം എന്നേ തകർന്നുപോയേനെ. ഡാമിന് ബലക്ഷയമുണ്ടെന്ന് തമിഴ്നാട് സർക്കാർ മനസ്സിലാക്കിയപ്പോൾ 10-30 വർഷം മുമ്പ് കുറച്ച് കമ്പിയും സിമെന്റും കൊണ്ട് കുത്തിയിറക്കി നിർത്തിയിരിക്കുകയാണെന്ന സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഡാമിന് എങ്ങനെ ബലം കൊടുക്കണമെന്ന് അറിയാത്ത നീതിന്യായ വ്യവസ്ഥിതിക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? സുപ്രീം കോടതിക്ക് പറ്റിയതും അതാവാം. ഒരു ഡാമിന്റെ മുകളിൽ കുറച്ച് കോൺക്രീറ്റ് കൊണ്ടിട്ട് ഡാമിന് ബലക്ഷയമില്ല എന്ന് സുപ്രീം കോടതിയെ ധരിപ്പിച്ചവർ ആരാണ്? ആരുടെ പണമാണ് അവിടെ ഒഴുകിയത്? രാഷ്ട്രീയക്കാരുടെയും സിനിമാക്കാരുടെയും ബിനാമികളുടെ ഭൂമികൾ കമ്പം തേനി ഭാഗങ്ങളിൽ ഉണ്ടെന്നും അത് വെളിച്ചത്ത് കൊണ്ടുവരും എന്നും പറഞ്ഞ് അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിതയുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുകുത്തിയ കേരളത്തിലെ ഇടത് വലത് സർക്കാരുകളെ നോക്കി നമ്മൾക്ക് നാണം കെട്ട് തല താഴ്ത്താം. പണത്തിനും അധികാരത്തിനും വേണ്ടി കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ ജീവനും സ്വത്തിനും വിലയില്ല എന്ന് കരുതുന്നവരെ നമ്മൾ ജയിപ്പിച്ചു വിട്ടവർ തന്നെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയോട് കൈകൂപ്പി യാചിക്കുന്ന ഒരു ജനതയുടെ ആവശ്യം 2018 വെള്ളപ്പൊക്ക സമയത്ത് സുപ്രീം കോടതിയിൽ ഈ വിഷയം അവതരിപ്പിച്ചിട്ട് 5 വർഷക്കാലമായിട്ടും തീരുമാനമെടുക്കാൻ കഴിയാത്ത നീതിന്യായ വ്യവസ്ഥ, ഡാം പൊട്ടിയാൽ പോലും വിധി നിർണയിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണോ പോകുന്നതെന്ന് സംശയിക്കാം. നീതി നിർവഹിക്കുന്നവരും രാഷ്ട്രീയവും ഒത്തുപോകുമ്പോഴാണ് ഈ ദുരന്തങ്ങൾ ഉണ്ടാവുന്നത്. ഭരണകൂടവും നിയമവ്യവസ്ഥിതിയും കേരള ജനതയുടെ ജീവന് വലിയ വില കൽപ്പിക്കുന്നില്ല. നിസ്സഹായരായി പോകുന്ന ഒരു സമൂഹത്തിൽ ലോകത്തെ നടുക്കുന്ന ഏറ്റവും വലിയ ദുരന്ത വാർത്ത ഉണ്ടാവാതിരിക്കണമേ എന്ന പ്രാർത്ഥനയോടെ.